കോവിഡിൻ്റെ സമയത്ത് ഞാൻ ഫ്ലാറ്റിൽ സ്റ്റക്കായി. ഞാൻ യു എസിൽ നിന്ന് മക്കളുടെ അടുത്ത് പോയി തിരിച്ച് വന്ന് ഒരു മാസത്തിനകം ലോക്ക്ഡൗൺ ആയി. അപ്പം എനിക്കൊന്നും ചെയ്യാനില്ല, ഒരു ഫ്ലാറ്റിൽ നിന്ന് വേറൊരു ഫ്ലാറ്റിലേക്ക് ആർക്കും പോകാൻ വയ്യ. അങ്ങനെ ഒറ്റപ്പെട്ടു അകത്തിരിക്കുമ്പോൾ ഞാൻ എൻ്റെ പഴയ ബ്രഷ്, എനിക്ക് ബ്രഷൊന്നും ഇല്ലായിരുന്നു, എല്ലാം ഞാൻ കളഞ്ഞിട്ടാണ് വീട് മാറിയത്. പിന്നെ ഞാൻ ആ ആമസോണിൽ നിന്ന് രണ്ട് ബ്രഷ് മേടിച്ചു, ഒരു ക്യാൻവാസ് ബോർഡ് മേടിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു ക്ലാസ് കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു, ആക്രിലിക്കിനെ പറ്റി ആരെങ്കിലും ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ. അങ്ങനെ നിൽക്കുമ്പോഴാണ് സച്ചിൻ സാറിൻ്റെ ഒരു ആഡ് കാണുന്നത്. രണ്ടാമതൊന്നും ആലോചിച്ചില്ല, അപ്പം തന്നെ ക്ലിക്ക് ചെയ്തു, ജോയിൻ ചെയ്തു. അപ്പോൾ ആദ്യം അങ്ങനെ അക്രിലിക് പെയിൻറ്റിങ് കോഴ്സ് എടുത്തു. കുറച്ച് ആ സമയത്ത് ആ കോഴ്സ് കഴിഞ്ഞപ്പോഴാണ് സാർ എന്നോടിങ്ങനെ എക്സിബിഷൻ്റെ കാര്യം പറഞ്ഞത്. എനിക്ക് ഒരിക്കലും ഒരു എക്സിബിഷൻ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. സാറെന്ത് ഇങ്ങനെ പറയുന്നതെന്ന് ഞാനൊരി ഇപ്പോഴും ഞാൻ വണ്ടറടിക്കുന്നുണ്ട്. അക്രിലിക് ഇരുപത് ദിവസത്തെ കോഴ്സായിരുന്നു അന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചേർന്നത് ഞാൻ പെൻസിൽ ഡ്രോയിങ്ങിലായിരുന്നു. പിന്നെ കളർ പെൻസിൽ ചെയ്തു, പിന്നെ വാട്ടർ കളർ ചെയ്തു, അങ്ങനെ എല്ലാം. പക്ഷെ എല്ലാം ഓരോ പീരീഡ് കഴിയുമ്പോൾ അതങ്ങ് തീരും. അതിന് മുമ്പ് സാറിങ്ങനെ എക്സിബിഷൻ്റെ കാര്യം പറഞ്ഞ സമയത്ത് ഞങ്ങൾ മൂന്നാല് പേര് കൂടെ പടങ്ങൾ വെക്കാം എന്നുള്ള പോലെ.
നമ്മുടെ തന്നെ സ്റ്റുഡൻസ് ബിനീഷൊക്കെ
യാ, നാല് പേര്, ഞങ്ങൾ നാല് പേര്, ബിനീഷ്, അസിത ആൻഡ് മിനി, അങ്ങനെ നാല് പേര് കൂടെ ഞങ്ങൾക്കൊരു ആറ് പിക്ചേഴ്സ്, ആറ് പെയിൻറ്റിങ്സ് വെക്കാനുള്ള ചാൻസ് തന്നു. ഞങ്ങൾ നാലും കൂടെ ആദ്യത്തെ എക്സിബിഷനല്ലേ, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എൻ്റെ കയ്യിൽ ഒമ്പത് ഓയിൽ പെയിൻറ്റിങ് ഉൾപ്പെടെ ഒമ്പത് പെയിൻറ്റിങ് ഉണ്ടായിരുന്നു. അതൊരു ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, ഭയങ്കര സക്സസ്ഫുൾ. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ആദ്യത്തെ എക്സിബിഷൻ. ഇപ്പം ഒന്നും അത്ര എക്സൈറ്റ്മെൻ്റ് ഇല്ല, കുറേ ഇപ്പം ശീലമായി.
ശീലമായി.
പിന്നെ അത് കഴിഞ്ഞൊരു വിമൻസ് ഡേ വന്നപ്പം ചാലക്കുടിയിലൊരു എക്സിബിഷൻ, ലവ് ആൻഡ് കെയർ എന്നുള്ളൊരു തീമൊക്കെ തന്നിട്ട് അതിൽ വെച്ചു. ട്വൻറ്റി ടൂവിലൊരു എക്സിബിഷനെ ചെയ്തോളൂ. ട്വൻറ്റി ത്രീയിൽ എനിക്ക് തോന്നുന്നു ഞാനൊരു ആറ് എക്സിബിഷൻ ചെയ്തു തോന്നുന്നു. പിന്നെ പിന്നെ ട്വൻറ്റി ഫോറിൽ രണ്ട് എക്സിബിഷനെ ചെയ്തുള്ളൂ. ബട്ട് ഈ ഇയറാണ് എൻ്റെ ഏറ്റവും ബിസിയസ്റ്റ് ഇയർ എന്ന് പറയുന്നത്. ഇപ്പോൾ സോഫാർ ഞാൻ ആറ് എക്സിബിഷൻ ചെയ്തു. ഇനി നവംബറിൽ രണ്ടെണ്ണം.
ടോട്ടൽ എത്രയായി?
ടോട്ടൽ ഇപ്പോൾ ഫിഫ്റ്റീൻ കഴിഞ്ഞു, ഇനി സിക്സ്റ്റീനും സെവൻറ്റീനും പെൻഡിങ്. സാറിൻ്റെ ഒരൊറ്റ വാക്കാണ് എന്നെ, അത് ഇപ്പം പലരും പറഞ്ഞില്ലേ പോലോ കൊയിലയുടെ വേർഡ്സ്, നമുക്കൊരു ഡ്രീം ഉണ്ടെങ്കിൽ നമ്മുടെ ഡ്രീം അച്ചീവ് ചെയ്യാനായിട്ട് യൂണിവേഴ്സ് നമ്മുടെ കൂടെ നിൽക്കും എന്ന് പറഞ്ഞത് എൻ്റെ എൻ്റെ ലൈഫിൽ അത് വളരെ അർത്ഥവത്താണ്.
വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചിത്രകല പഠിച്ച് നല്ല ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ ART CLASS എന്നൊന്ന് comment ചെയ്തോളൂ. അതിനുശേഷം നിങ്ങളുടെ ഇൻബോക്സിലോട്ട് നിങ്ങൾക്ക് യോജിച്ച കോഴ്സ് സെലക്ട് ചെയ്യാനുള്ള നെക്സ്റ്റ് സ്റ്റെപ്സ് ഞാൻ അയക്കുന്നുണ്ടായിരിക്കും. സോ ആ സ്റ്റെപ്പ് ഫോളോ ചെയ്യുക, എന്നിട്ട് ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യുക.